കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് വൈകിട്ട് ക്ഷേത്രസന്നിധിയിൽ ശ്രീ കാപ്പാട്ട് ഭഗവതിയുടെയും ശ്രീ പോർക്കലി ഭഗവതിയുടെയും ഉച്ചത്തോറ്റവും കരിവള്ളൂർ മടക്കാട്ട് തറവാട്ടിൽ നിന്നുമുള്ള കലവറ നിറക്കൽ ഘോഷയാത്രയും നടന്നു. തുടർന്ന് രക്തജാതൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും നടന്നു. പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം വേദി ആൽത്തറയിൽ പ്രശസ്ത നാടകകൃത്ത് ശ്രീ ഇബ്രാഹിം വെങ്ങര ഉദ്ഘാടനം ചെയ്തു. ശ്രീ രാമചന്ദ്ര പണിക്കർ അധ്യക്ഷത വഹിച്ചു. മനേഷ് കുമാർ, കാവിൽ ചുവാട്ട കുഞ്ഞിരാമ പൊതുവാൾ, ശങ്കരനാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അദീന നാടക നാട്ടറിവ് വീട് അവതരിപ്പിച്ച നാട്ടുമൊഴി നാടൻപാട്ടുമേള വായ്മൊഴി വരമൊഴി പാട്ടുകൾ അരങ്ങിലെത്തി. MKC bureau, Payyanur.
വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കുക.
അവിടെയും കുടികൊള്ളുന്നു, അവിടെ ആരാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രവുമായി വളരെയേറെ ബന്ധമുള്ള പയ്യന്നൂർ ദേശത്തിന്റെ പൊതുവെയുള്ള സ്വഭാവമാണ്. ഈ ദേശത്ത് ഉള്ള എല്ലാ ക്ഷേത്രങ്ങളും പരസ്പരം.